എച്ച്ഡിഎഫ്സി ബാങ്ക് സാമൂഹിക പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായി പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് വാഴക്കണ്ണും വളവും വിതരണം ചെയ്തു. എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ നിർവഹിച്ച് നടപ്പിലാക്കുന്ന പരിവർത്തൻ സമഗ്ര ഗ്രാമവികസന പദ്ധതിയിലൂടെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ വാഴ കർഷകർക്ക് വിത്തും വളവും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടത്തി.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ എച്ച്ഡിഎഫ്സി ബാങ്കിന്റെ നേതൃത്വത്തിൽ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് വിവിധ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ വാഴക്കണ്ണിന്റെ വിതരണമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. സോളാർ ലൈറ്റ്, അതുപോലെ കാർഷിക മേഖലയായതുകൊണ്ട് കർഷകർക്ക് വാഴക്കണ്ണ്.
എറണാകുളം ജില്ലയിലെ 20 വില്ലേജുകളിലായി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതികൾ, വാഴ കർഷകർക്ക് വിത്തും വളവും നൽകുന്ന പദ്ധതി, റംബുട്ടാൻ കൃഷി, പച്ചക്കറി കൃഷി, കിണർ റീചാർജിംഗ്, അംഗനവാടി സ്മാർട്ടാക്കൽ, സോളാർ സ്ട്രീറ്റ് ലൈറ്റ്, ആട് വളർത്തൽ, ഗ്രൂപ്പ് കൃഷി, സ്മാർട്ട് സ്കൂൾ തുടങ്ങിയ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് അസിസ്റ്റന്റ് അജിൻ വിൻസെന്റ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലതാ ഷാജി, കൃഷി അസിസ്റ്റന്റ് മിനു കെ.ബി., എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ വോളണ്ടിയർ സൂര്യ രാഹുൽ എന്നിവർ ആശംസകൾ അറിയിച്ചു. News desk, KCV news.